RaniVinu's MagicWorld-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രശ്മി. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ക്യാരറ്റ് ഹൽവയാണ്. അത് വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കിയെടുക്കാം എന്നാണ് നോക്കുന്നത്. സാധാരണ ക്യാരറ്റ് ഹൽവ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മിനിമം 1 മണിക്കൂറെങ്കിലും നമുക്ക് വേണം. ഇതതിൻ്റെ ആവശ്യമില്ല. വെറും 20 മിനിറ്റ് കൊണ്ട് നമുക്ക് നല്ല രുചികരമായിട്ടുള്ള ക്യാരറ്റ് ഹൽവ വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ സാധിക്കും. പിന്നെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്യാരറ്റ് ചെറുതായിട്ട് ചീകിയെടുക്കുമ്പോൾ അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പമാണ്, കണ്ടു നോക്കൂ. നമ്മളിവിടെ 1 കിലോ ക്യാരറ്റ് തോല് കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുകയാണ്. ഈ ക്യാരറ്റ് നമുക്ക് ഇതേപോലെ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്ത ക്യാരറ്റ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 കവർ പാല് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഫുൾ ക്രീമായിട്ടുള്ള പാലാണ്. 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം പശുവിൻ പാലോ അല്ലെങ്കിൽ സാധാരണ കവർ പാലോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇതിനി നമുക്ക് കുക്കർ അടച്ച് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. വിസിലും വെച്ച് കൊടുക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 1 കിലോ ക്യാരറ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 ലിറ്റർ പാല് മാത്രമാണ് എടുത്തിരിക്കുന്നത്. അത് മാത്രമേ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാവൂ, അതിലധികം ഒഴിക്കരുത്. അങ്ങനെയാണെങ്കിൽ വിസിൽ വരുന്ന സമയത്ത് പാല് പുറത്തേക്ക് വരും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തീ മീഡിയത്തിലേക്കിട്ട് 2 വിസിൽ വെച്ച് കൊടുക്കുക. തീ ഓഫ് ചെയ്ത് കൊടുക്കാം. വിസിലെല്ലാം പോയി കഴിഞ്ഞു. നമുക്കിനി കുക്കർ തുറന്ന് നോക്കാം. ദാ ക്യാരറ്റ് ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയും ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ ദാ ഇതേപോലെ ഒന്ന് എടുത്തിട്ടാണ് ഉടച്ചു കൊടുക്കുന്നത്. ഇത് ഉടച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പം ഈ ഒരു സാധനം കൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉടച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കതിന് പകരം ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു തവിയോ എന്തെങ്കിലും മത്തോ എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇത് നല്ല വെന്ത ക്യാരറ്റാണ്, പിന്നെ നല്ല ചൂട് കൂടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ ഉടച്ചു കൊടുക്കരുത്, ആ ഒരു കലങ്ങിപ്പോകുന്ന രീതിയിലാവരുത്. ദാ നമ്മളിവിടെ ക്യാരറ്റ് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി വീണ്ടും തീ കത്തിച്ച് കൊടുക്കാം. ഇനിയും നമുക്ക് തീ നന്നായിട്ട് തന്നെ കൂട്ടിയിട്ട് കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് ഇതിപ്പോൾ വറ്റി വരും. 10 മിനിറ്റും കൂടി വേണ്ടി വരില്ല, വളരെ പെട്ടെന്ന് തന്നെ ഇതിപ്പോൾ നല്ല കുറുകി വരും. ദാ ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിനി അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇതിപ്പം നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ അളവിൽ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 തൊട്ട് 4 ടേബിൾ സ്പൂൺ അളവിൽ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമില്ല, ഇങ്ങനെ തന്നെ മതിയെങ്കിൽ അങ്ങനെ തന്നെ മതി. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നു എന്നതേ ഉള്ളൂ. ഇപ്പം ഒരു നിർബന്ധവുമില്ല പാൽപ്പൊടി ചേർത്ത് കൊടുക്കണമെന്ന്. ഇനിയിപ്പം പാൽപ്പൊടിക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കാനാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ അവരവരുടെ രുചിക്കും ആ ഒരു എന്താ പറയുന്നത് ഇഷ്ടത്തിനുമൊക്കെ അനുസരിച്ചാണ് തയ്യാറാക്കുന്നത്. ഇനിയിപ്പം 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും പിന്നെ കണ്ടൻസ്ഡ് മിൽക്കുമാണ് ചേർക്കുന്നതെങ്കിൽ അങ്ങനെയും ചേർക്കാം, എല്ലാതും ചേർക്കാവുന്നതാണ്. അതൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ, അവരവരുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ്. ആ സമയത്ത് പഞ്ചസാര അതനുസരിച്ച് കണക്കാക്കി ചേർക്കുക.
ഇനി ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. അതായത് അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ബദാം ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. അതിൽ അണ്ടിപ്പരിപ്പും ബദാമും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഇതിലേക്ക് മധുരം ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മധുരം ചേർക്കുകയാണ്. ഞാനിവിടെ 125 ഗ്രാമിൻ്റെ ഒരു കപ്പിന് ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ പഞ്ചസാരയുടെ അളവ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ ഇനിയും പഞ്ചസാര ഇതിൽ കിടന്ന് നന്നായിട്ട് അലിഞ്ഞ് ഈ ക്യാരറ്റിൻ്റെ കൂടെ നന്നായിട്ട് യോജിച്ച് വരണം. അതുവരെ നമ്മളൊന്ന് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. പഞ്ചസാരയൊക്കെ ക്യാരറ്റിൻ്റെ കൂടെ നന്നായിട്ട് യോജിച്ച് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5-6 ഏലക്ക ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഏലക്കയും ചേർത്തതിന് ശേഷം നമ്മൾ 1 മിനിറ്റ് നേരം കൂടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ തയ്യാറായിരിക്കുന്ന ക്യാരറ്റ് ഹൽവ ഞാനൊരു ഗ്ലാസ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വിതറിയിട്ട് കൊടുക്കാം. അതൊക്കെ അവരവരുടെ ഒരു യുക്തിക്ക് അനുസരിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ല രുചികരമായിട്ടുള്ള അടിപൊളി ക്യാരറ്റ് ഹൽവ വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കാവുന്നതാണ്. ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല ഒരു സ്വീറ്റാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. നമുക്ക് ഒരുപാട് ലാഭം കൂടിയാണ്. കാരണം ഗ്യാസൊന്നും അധികം വേണ്ടി വരില്ല. ഗ്യാസിലാണ് ചെയ്യുന്നതെങ്കിൽ അധികം സമയമൊന്നും വേണ്ടി വരില്ല. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പുതിയതായിട്ടാണ് ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ആ ബെല്ലൈക്കണിലും കൂടി അമർത്തണം. അതെൻ്റെ ഇനി ഇതേപോലെയുള്ള ഇനിയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. Thanks for watching this video. Thank you.